ഒടുവിൽ ആ ദിവസവും വന്നു ചേർന്നു.
ഒരു പെൺകുട്ടിക്കും എൻ്റെ ജീവിതത്തെ ഇത്രത്തോളം സ്വാധീനിക്കാൻ കഴിയുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല.
ഞാൻ ഭാഗ്യം ചെയ്തവളാ. ഉം. ഹേ, ഏ, ആ, ഇഷ്.
എന്നായാലും ഇതൊക്കെ എനിക്ക് കാണാനുള്ളതല്ലേ.
എല്ലാം കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയമായി. അതാണ് ഒരു ശരാശരി പെണ്ണിന്റെ മാനസികാവസ്ഥ എന്ന് എനിക്കിപ്പോൾ മനസ്സിലാവുന്നു. ഇനി അയാളുടെ ഫോൺ എടുക്കേണ്ടെന്ന് ഞാൻ തീരുമാനിച്ചു.
എന്താ ഒന്നും മിണ്ടാത്തേ? ഏ?
അന്നങ്ങനെ അറിയാതെ സംഭവിച്ചു പോയതിൽ എനിക്ക് വല്ലാത്ത കുറ്റബോധമുണ്ട്. ചേട്ടൻ വീട്ടിൽ വന്ന് അച്ഛനുമായിട്ട് സംസാരിക്കണം. അതുവരെ ഫോൺ വിളിയൊന്നും വേണ്ട.
ഇതിലൊരു മാറ്റൂല?
ഇല്ല.
ശരി, രണ്ട് മിനിറ്റ് കഴിഞ്ഞ് നീ നിന്റെ വാട്സപ്പ് നോക്ക്.